നല്ല ചിന്തകൾ. മധ്യവയസ്കരായ ദമ്പതികൾക്ക് 4 പെൺകുഞ്ഞുങ്ങൾക്ക് ശേഷം ഒരു മകൻ പിറന്നു. ഏറെ പ്രാർത്ഥനകൾക്ക് വഴിപാടുകൾക്കും ശേഷമാണ് ഒരു ആൺകുട്ടിയെ കിട്ടിയത്. മാതാപിതാക്കൾ അതീവ സന്തുഷ്ടരായി. സമയമായപ്പോൾ അവർ അവനെ സ്കൂളിൽ ചേർത്തു. ഉയർന്ന ക്ലാസ്സുകളിലെത്തിയ അവൻ പഠിക്കാതെ ഉഴപ്പി നടക്കുന്നത് കണ്ട് അധ്യാപകർ മാതാപിതാക്കളെ വിളിച്ച് കാര്യം പറഞ്ഞു. മകനെ ഉപദേശിക്കാനും പറഞ്ഞു. അപ്പോൾ അവർ അധ്യാപകനോട് പറഞ്ഞു, അവൻ പഠിക്കാതെ നടക്കുന്നത് അവൻ്റെ കുഴപ്പം കൊണ്ടല്ല, അവൻ്റെ സമയം നല്ലതല്ല. കുറച്ചു കാലം കൂടി കഴിഞ്ഞപ്പോൾ അവൻ 10ാം ക്ലാസ് പരീക്ഷയിൽ തോറ്റു. എന്തെങ്കിലും തൊഴിൽ അവനെ ചേർത്തുകയും എന്നായി ബന്ധുക്കളുടെ ഉപദേശം. അപ്പോഴും മാതാപിതാക്കൾ പറഞ്ഞു, ഇപ്പോൾ ജോലിക്കൊന്നും പറ്റിയ സമയമല്ല, അവൻ്റെ നല്ല കാലം വരാനിരിക്കുന്നതേയുള്ളൂ എന്ന്. അങ്ങനെ മാതാപിതാക്കളുടെ സംരക്ഷണയിൽ അവരുടെ ഏക മകൻ ഒരു മടിയനായി തന്നെ വളർന്നു. കുറേ നാൾ കൂടി കടന്നുപോയി. മാതാപിതാക്കൾ മരിച്ചു കഴിഞ്ഞ ശേഷവും നല്ല സമയം വരും എന്ന് കരുതി അവൻ അലസനായി തന്നെ നടന്നു. അപ്പോഴേക്കും നല്ല നിലയിലെത്തിക്കഴിഞ്ഞ സഹോദരിമാരുടെ കാരുണ്യത്തിൽ അവന് കഴിയേണ്ടി വന്നു. ജീവിതത്തിൽ ഒരു നല്ല കാലം വരുമെന്ന് കരുതാത്തവർ ആരും ഉണ്ടാകില്ല. നല്ല കാലം വരുമായിരിക്കും, വന്നോട്ടെ. പക്ഷെ അതിന് വഴിയൊരുക്കേണ്ടേ? ഇല്ലാത്ത വഴിയിലൂടെ എങ്ങനെയാണ് ആരെങ്കിലും കടന്നു വരിക? നല്ല കാലം ഒരിക്കൽ വരുമെന്ന് കരുതി അലസമായിരിക്കുന്നത് മണ്ടത്തരമാണ്. മനസ്സിൽ ഉറപ്പിച്ച് എന്തെങ്കിലും ഒരു ലക്ഷ്യം നേടിയെടുക്കാൻ നമ്മൾ തീവ്രമായി ആഗ്രഹിക്കണം. ആഗ്രഹിക്കുന്നതിനൊപ്പം വരാനിരിക്കുന്ന നല്ല കാലത്തിന് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രയത്നിക്കുകയും കൂടി വേണം.
കാത്ത് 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 ഞാനിരിപ്പാണേ, സ്വർഗം നോക്കി പോകുവാൻ ഞാനിരിപ്പാണേ.
കാത്ത് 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 ഞാനിരിപ്പാണേ, സ്വർഗം നോക്കി പോകുവാൻ ഞാനിരിപ്പാണേ. കാത്ത് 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 ഞാനിരിപ്പാണേ, സ്വർഗം നോക്കി പോകുവാൻ ഞാനിരിപ്പാണേ. പാപത്തിലോടുവാൻ നേരമില്ല, ലോകത്തിലോടുവാൻ നേരമില്ല, സ്വർഗം നോക്കി ഓടുവാൻ നേരമായി. പാപത്തിലോടുവാൻ നേരമില്ല, ലോകത്തിലോടുവാൻ നേരമില്ല, സ്വർഗം നോക്കി പോകുവാൻ നേരമായി. കാത്ത് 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 ഞാനിരിപ്പാണേ, സ്വർഗം നോക്കി പോകുവാൻ ഞാനിരിപ്പാണേ. ഒരു നാള് ഞാനും മാലാഖയ്ക്കൊപ്പം സ്വർഗത്തിലേക്ക് പറന്നുയരും. ഒരു നാള് ഞാനും സ്വർഗത്തിലേക്ക് മാലാഖമാരൊപ്പം പറന്നുയരും. അതുവരെ ഇവിടെ താളമേളം, സ്വർഗീയ സംഗീത നൃത്തമേളം. അതുവരെ ഇവിടെ താളമേളം, സ്വർഗീയ സംഗീത നൃത്തോത്സവം. തും തനക്കടി തും തനക്കടി തും തനക്കടി തനക്ക് തന്ന തന്നാനേ തുന്താനേ തന്നാ തന്നാനേ തുന്താനേ തുന്താനേ തന്നാ തന്നാനേ. കാത്ത് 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 ഞാനിരിപ്പാണേ, സ്വർഗം നോക്കി പോകുവാൻ ഞാനിരിപ്പാണേ. കാത്ത് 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 ഞാനിരിപ്പാണേ, സ്വർഗം നോക്കി പോകുവാൻ ഞാനിരിപ്പാണേ. പാപത്തിലോടുവാൻ നേരമില്ല, ലോകത്തിലോടുവാൻ നേരമില്ല, സ്വർഗം നോക്കി ഓടുവാൻ നേരമായി. കാത്ത് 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 ഞാനിരിപ്പാണേ, സ്വർഗം നോക്കി പോകുവാൻ നേരമായി. കാത്ത് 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 ഞാനിരിപ്പാണേ, സ്വർഗം നോക്കി പോകുവാൻ നേരമായി. ദും തനക്കടി ദും തനക്കടി ദും തനക്കടി തനക്ക് തന്ന തന്നാനേ തന്നാനേ തന്നാ തന്നാനേ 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 തന്നാ തന്നാനേ. കാത്ത് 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 ഞാനിരിപ്പാണേ, സ്വർഗം നോക്കി പോകുവാൻ ഞാനിരിപ്പാണേ.
ഇന്ന് മാലാഖമാരുടെ തിരുനാളിന്റെ എല്ലാ ആശംസകളും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Good night.